മാൽപെ കൂടി ചേരുന്നുണ്ട്.
ഒരു കാര്യം പറയാം, ഒരു കാര്യം കൂടി പറയാം.
ഈശ്വർ മാൽപെ, Very good evening. എനിക്കറിയാം ഈശ്വർ മാൽപെ ഒരുപാട് ടയേർഡാണ് എന്നെനിക്കറിയാം. എങ്കിലും ഒന്ന് രണ്ട് കാര്യങ്ങൾ ഇത് കാത്തിരിക്കുന്ന പ്രേക്ഷകർക്ക് വേണ്ടി, കുടുംബത്തിന് വേണ്ടി 2-3 ചോദ്യങ്ങൾ മാത്രം ചോദിച്ച് ഞാൻ അങ്ങേ സ്വതന്ത്രമാക്കാം. തീർച്ചയായും അങ്ങ് ക്ഷീണിതനാണെന്ന് എനിക്കറിയാം. Shri Eshwar Malpe, very good evening. Eshwar Malpe, എങ്ങനെയുണ്ടായിരുന്നു ഇന്നത്തെ 12ഓളം ഡൈവുകൾ? ഞങ്ങളെല്ലാം ലൈവായി കാണുന്നുണ്ടായിരുന്നു. എന്താണൊരു feeling Eshwar Malpe?
Thank you, thank you. ಹಾಂ ಸರ್, ಹಾಂ ಸರ್. ഇന്ന് നമുക്ക് നിന്നെല്ലാം നമുക്ക് നിമക്കെല്ലാവർക്കും തിരിഞ്ഞങ്ങനെ ഒരു ആ ബെൻസ് വണ്ടിൻ്റെ ഒരു ജാക്ക് കിട്ടി. നമുക്ക് ആദ്യമേ ഒരു ജാക്കറ്റ് ഒരു അടയാള. ഹലോ,
കേൾക്കാം കേൾക്കാം.
പിന്നെ ഇന്ന് ഞങ്ങൾ കാലിലെ 8 മണിക്ക് ഞങ്ങൾ വെള്ളത്തിലിറങ്ങി. ആ കേൾക്കാം. ആ പിന്നെ നമ്മൾ ഇന്ന് കാലിലെ ഒരു 9 മണിയിലേ ഉള്ളൂ ഞങ്ങൾ ഒരാൾ ഡൈയാക്കി. ആ സമയത്തിൽ നമുക്ക് ആ വണ്ടിൻ്റെ ഒരു കമ്പിൻ്റെ കഷ്ണം കിട്ടി, അത് മേലെ കൊടുത്തു, റെഡ് കളറിൻ്റെ. അതിപ്പോൾ ഈ വണ്ടിൻ്റെ അല്ല വേറെ വണ്ടിനെ നോക്കുന്നു. അതല്ലാതെ മധ്യാഹ്നം പിന്നെ നമ്മളെ ടീമിൻ്റെ പിന്നെ 2 പേര് ഡയ്യർ വന്നു, പിന്നെ 3 പേര് കീഴെ പോയി. കീഴെ പോയ സമയത്തിൽ നമുക്ക് 4 റോപ്പ് കിട്ടി. അത് റോപ്പ് വലിച്ചു നോക്കിയ എല്ലാ വെള്ളത്തിൽ അടിയിലുണ്ട്. അത് മിനിഞ്ഞാന്ന് ആ ബെൻസ് വണ്ടിൻ്റെ തടി കഷ്ണം കട്ട് ചെയ്ത റോപ്പ്. പിന്നെ നമുക്ക് അത് ആ വണ്ടിൻ്റെ റോപ്പ അല്ല വേറെ റോപ്പ നോക്കാനായിട്ട് ആ വണ്ടിൻ്റെ മുതലാളിനെ കൂട്ടി ആ വെള്ളത്തിൽ നടത്താൻ. പിന്നെ SP sir പിന്നെ എല്ലാവരും വന്ന് അവിടെ നോക്കി. ആ റോപ്പ് ചിലപ്പോൾ കണ്ടിപ്പായി ഇത് നമ്മളെ വണ്ടി ഇത് എന്ന് ചൊല്ലി അവർ മേലെ കൊടുത്തു. അപ്പം ഞങ്ങൾ എന്നാക്കി ആ 4 റോപ്പിന് അവിടെ കീഴെ പോയിട്ട് ടൈറ്റാക്കി കട്ടിയിട്ടിട്ട് പിന്നെ ഒരു മേലെ ഒരു ബൊമ്പ് എടുത്ത് ഒരു പ്ലോട്ട് ഇപ്പോൾ അത് എടുക്കാനായിട്ട് ആ അവിടെ അതിൻ്റെ മേലെ നാളെല്ലാം 16 ഡേറ്റിലെ ഫുള്ള് ആ മണ്ണെല്ലാം എടുത്തിട്ട് ആ വണ്ടിനെ നോക്കണം ഒരു കാര്യമാക്കണം.
ഓക്കെ, അതായത് ഈശ്വർ മാൽപെ, നമുക്ക് ആ കയറ് കിട്ടിയ സ്ഥലവും വളരെ കോൺഫിഡൻറ്റോട് കൂടി ഈശ്വർ മാൽപെ പറയുന്നുണ്ട് അവിടെ പോസിബിലിറ്റി ഹൈ ആണ്.
ഹലോ, പിന്നെ 16-ാം ഡേറ്റിന് പിന്നെ തുടങ്ങണം ഞങ്ങൾ.
ഒരു 100% പോസിബിലിറ്റി ഉണ്ടോ ട്രക്ക് അവിടെ ഉണ്ട് എന്നുള്ളതിന്?
കൺഫർം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ആ വണ്ടീൻ്റെ മുതലാളി വന്ന് നോക്കി, ഇത് കയർ നമ്മളെ വണ്ടിയുടെ കട്ടിട്ടുണ്ടെന്ന്. ഒരു കയർ കിട്ടിയില്ല നമുക്ക്, ഒരു 4 കയർ കിട്ടി. അതിൽ 4 കയർ പറഞ്ഞാൽ മേലത്തെ അതിനുള്ള ഒരുപാട് മരമെല്ലാം പോയിട്ടുണ്ട്. പിന്നെ അതിന് മേലെ ഫുള്ള് മണ്ണ് കല്ലും എല്ലാം ഉണ്ട്. ആ കല്ല് മണ്ണ് മാറ്റിയ മാത്രം ഇത് നമ്മളെ വണ്ടി എടുക്കണാവും. പിന്നെ ഒരു താഴെ ഒരു കുറഞ്ഞ 25 ഡീപ്പ് അടിയിലുണ്ട്. പിന്നെ റോഡിൽ നിന്ന് പിന്നെ മണ്ണ് എറിഞ്ഞല്ലേ അവിടുന്ന് പിന്നെ ഒരു 50 ഫീറ്റ് മുന്നടി ഉണ്ട്.
അതായത് ഈശ്വർ മാൽപെ, റോഡിൽ നിന്ന് ഒരു 100 ഫീറ്റ് ദൂരെ അല്ലേ, അതോ 100 മീറ്റർ ദൂരെയാണോ റോഡിൽ നിന്ന്?
ഹലോ, ആ പിന്നെ ഇപ്പം ഞങ്ങൾ ദൂരം ആ റോഡ്, അല്ല, ആ റോഡിൽ നിന്ന് ആ മണ്ണ് ഇടുന്ന സൈഡിൽ 100 ഫീറ്റ് ദൂരത്തിലുണ്ടത്.
100 മീറ്റർ.
പിന്നെ അത് കീഴെ ഒരു 25 അടി 30 അടി കീഴെ ഉണ്ട്. അതിനെ പിന്നെ ഫുള്ള് വണ്ടി മണ്ണ് പിന്നെ കല്ല് ഫുള്ള് മേലെ ഉണ്ട്.
അതായത് ഈശ്വർ മാൽപെ കൺഫേം ചെയ്യുന്നു അവിടെ ആ ലോറി ഉണ്ടാവും.
നമുക്ക് എടുക്കാനാവില്ല.
കാരണം അല്ലാതെ ടയർ മാത്രം അവിടെ നിന്ന് കിട്ടില്ല. മാത്രമല്ല കുറച്ച് ഈ മരക്കഷ്ണങ്ങളും തടിക്കഷ്ണങ്ങളും അവിടെ ഉണ്ടാവും അല്ലേ? കുറച്ചൊക്കെ ഒഴുകിപ്പോയി, കുറച്ച് തടിക്കഷ്ണങ്ങളും മണ്ണും ലോറിയും അവിടെ ഉണ്ടാവും എന്നുള്ളത് ഒരു 100% കൺഫർമേഷൻ ഈശ്വർ മാൽപെ പറയുന്നുണ്ടോ ഈ ഘട്ടത്തിൽ? ഉണ്ട്.
കണ്ടിപ്പാ. കണ്ടിപ്പാ കണ്ടിപ്പാ. എന്ന് പറഞ്ഞാൽ ഇപ്പം നമ്മൾ ഇപ്പോൾ ഒരു റോപ്പ് കിട്ടിയാൽ അതല്ല, നിൽക്കുക 3 റോപ്പ് കിട്ടിയ അടിയിൽ 3 റോപ്പിന് ഒരു 10 അടി 10 അടി 10 അടിയിൽ റോപ്പുണ്ട് ആ ആഴത്തിൽ. പണ്ട് ഒരു 10 അടിയിൽ ഒരു റോപ്പ്, 10 അടിയിൽ പിന്നൊരു റോപ്പ്, 10 അടിയിൽ പിന്നൊരു റോപ്പ്. ആ 3 റോപ്പിനൊക്കെ ഒരു സൈസ് കട്ടായി അല്ല. ആ സമയത്തിൽ ഇപ്പോൾ തടി കഷ്ണം കീഴെ இருக்குது, വണ്ടി അടിയിലേ இருக்குது. ഒരു കൺഫർം എനിക്കൊരു ആ മണ്ണെടുത്താൽ കൺഫർം ആവും. ഇപ്പോൾ 16 ഡേറ്റ് வந்து ഞങ്ങൾ കീഴെ പോയിട്ട് കമ്പി അടിച്ചിട്ട് നോക്കും കീഴെ ഫസ്റ്റിൽ. അപ്പോൾ വണ്ടിയിൽ என்ன തട്ടിയെങ്കിലും കൺഫർം ആവും. ഇല്ലെങ്കിൽ ആ മണ്ണെല്ലാം എടുക്കണം. എടുക്കുന്നത് പറഞ്ഞാൽ ഒല്ല ഓസ് പമ്പിൽ പ്രഷറിൽ അത് എടുത്തിട്ട് ആ മണ്ണ് എടുത്ത് പിന്നെ ക്ലീൻ ആവും അവിടെ.
Very good, very good. So 16-ന് കമ്പി വെച്ച് നിങ്ങൾ ഒന്നുകൂടി ഒന്ന് കുത്തി നോക്കും, ഇല്ലെങ്കിൽ കംപ്രസർ വെച്ച് അതിനുള്ളിലെ മഡ് നിങ്ങൾ മാറ്റും. അതിനുശേഷം മാറ്റാനുള്ള ശ്രമം നടത്തും. അതായത് ഡ്രഡ്ജർ വരുന്നതിന് മുമ്പ് ഈശ്വർ മാൽപെ നമുക്ക് ലോറി കൺഫേം ചെയ്യാൻ പറ്റും അല്ലേ?
ആ സാർ. கண்டிப்பாக கண்டிப்பாக. ആ ഡ്രഡ്ജർ பண்ண முன்னாடி നമ്മൾ എല്ലാം ആ പ്രഷർ പമ്പിൽ മണ്ണ് എടുത്താൽ കൺഫർം ആവും. എന്ന് പറഞ്ഞാൽ എൻ്റെ കൂട്ടത്തിൽ ഇരിക്കുന്ന ഇപ്പോൾ രണ്ട് പേര് എൻ്റെ ഫ്രണ്ട് നല്ല ഡയ്യർ, അവർ എല്ലാം തേടിക്കൊണ്ട് നമ്മൾ നാളെ ഇപ്പോൾ 16-ാം തീയതി ഫസ്റ്റ് ഒരു കമ്പി അടിച്ചിട്ട് ഫുള്ള് മണ്ണെടുക്കാൻ നോക്കും. അതിന് ഒരു അടയല്ല ഒരു അടിയിലെ വണ്ടി ഉണ്ട് കൺഫർം பண்ணு. എന്ന് പറഞ്ഞാൽ 3 കയറുണ്ട്. പിന്നെ അതേ സ്ഥലത്തിൽ നമുക്ക് ജാക്ക് കിട്ടിയിട്ടുണ്ട്. കൺഫർമായി ഒരു 100% അത് വണ്ടി എന്ന് ഞങ്ങൾ തോണ്ടിയിരിക്കും.